എന്താ ഷെല്ലേ, കാപ്പിക്കുരു പറിക്കലാണോ ഇന്നത്തെ പണി?
അല്ല, ഇന്ന് കാപ്പിക്കുരു പറിക്കലല്ല, കാപ്പി ഇങ്ങനെ നല്ല ഭംഗിയിൽ കണ്ടപ്പോൾ നമ്മുടെ വയനാട്ടുകാരുടെ ഒരു അഹങ്കാരം എന്നൊക്കെ നമുക്ക് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ ഇതിങ്ങനെയാണ്. പക്ഷേ ഇന്ന് പറിക്കലാണ്, പക്ഷേ കാപ്പിക്കുരു അല്ല. നമുക്ക് വയനാട്ടുകാർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവമാണ് ചേനയും ചേമ്പും കാച്ചിലും ഒക്കെ. എന്തായാലും നമുക്ക് ധനേഷ് മാഷ വീട്ടിൽ ചേനയുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. വായോ മാഷേ, നമസ്കാരം.
നമസ്കാരം.
എന്താ സ്ഥിതി? ചേനയൊക്കെ പന്നി കുത്തിന്ന് കേട്ടു.
ഏയ് ചേന, നമ്മുടെ ചേന പന്നി കുത്തു. നമ്മൾ പന്നിക്ക് എത്താൻ പറ്റാത്ത രീതിയിലല്ലേ നമ്മൾ ചേന വെച്ചിരിക്കുന്നത്.
കുത്തൂല ആണോ?
ആ നമ്മൾ ടെറസിന്റെ മുകളിൽ നമ്മുടെ അല്ലേ ടെറസ് ഫാമിങ്.
ആ എന്താ അങ്ങനെ പറയാൻ കാരണം? എന്ത്
ആദ്യത്തെ വർഷം രണ്ട് കൊല്ലം ആദ്യ നെൽവിത്തും ബ്ലാക്ക് റൈസും ചെയ്തു.
ആ ആ ആ
പിന്നെ നമ്മൾ കാന്താരി ചെയ്തു. പിന്നെ നമ്മുടെ ചെണ്ടുമല്ലി ആയിരുന്നു.
അതെ,
ഇപ്പോൾ ഇത് ഫിഫ്ത്ത് ഇയറാണ് നമ്മളുടെ ചേനക്കൃഷി.
ചേന കൃഷി എന്തായാലും നമുക്ക് കാണാം. ഇതിന് മുമ്പുള്ള വീഡിയോ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ കാണാം, അതിൽ പോയി കാണാം.
കാണാം തീർച്ചയായിട്ടും
എന്തായാലും ടെറസ് ഫാർമിങ് നമുക്കൊന്ന് കാണാം. വയോ
ടെറസിൻ്റെ മുകളിലെ ചേനക്കൃഷിയുടെ കാഴ്ചകൾ.
സെറ്റ്.
നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു കൃഷി പരിപാടിയൊക്കെ നമ്മൾ ടെറസിൽ മാത്രമല്ല, നമ്മുടെ പറമ്പിലാണെങ്കിലൊക്കെ നമുക്ക് മറ്റ് ഇഞ്ചി, അതുപോലെ തന്നെ വാനില തുടങ്ങിയ എല്ലാ കൃഷികളും. ഈ കൃഷിയോടുള്ള നമ്മുടെ ഫാമിലിയുടെ ഒരു അടങ്ങാത്ത ആഗ്രഹം തന്നെയാണ്, താല്പര്യം കൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിലൊക്കെ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള മകൻ തന്നെയാണ്. അപ്പോൾ അവനും ഞങ്ങളുടെ കൃഷിയിൽ പങ്കെടുക്കുന്നുണ്ട്, എല്ലാ പ്രവർത്തനങ്ങളും സജീവമാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ നെന്മേനി പഞ്ചായത്തിൻ്റെ കൃഷി വകുപ്പിൻ്റെ കൃഷിഭവൻ്റെ കുട്ടി കർഷകൻ വിദ്യാർത്ഥി കർഷകൻ അവാർഡ് അവന് ലഭിക്കുകയുണ്ടായി. ഞാൻ ജോലി ചെയ്യുന്നത് സുൽത്താൻ ബത്തേരിയിലുള്ള മക്ലോഡ്സ് ഇംഗ്ലീഷ് സ്കൂളിലാണ്. അവിടുത്തെ മാത്തമാറ്റിക്സ് അധ്യാപകനാണ്, സ്കൂൾ കോർഡിനേറ്ററാണ്. മാത്രമല്ല പരിസ്ഥിതി കൃഷി സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. സ്കൂളിലെ കുട്ടികളെയും കൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള കൃഷി സ്ഥലങ്ങളെയും കൃഷിക്കാരെയും അതുപോലെ തന്നെ പൂന്തോട്ടങ്ങൾ സംരക്ഷിക്കുന്ന ഈ വ്യക്തികളെ ഇപ്പോൾ shenilഅടക്കമുള്ള ഗാർഡൻസും കാരണം നമ്മുടെ ഒരു പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് തന്നെ ഞങ്ങളുടെ സ്കൂൾ അതിനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. ആദ്യം പറഞ്ഞ പോലെ ചാക്ക് തയ്യാറാക്കി, നമ്മുടെ ഗ്രോ ബാഗ് പോലെ തയ്യാറാക്കിയിട്ട് അതിൽ കരിയില ഒരു മുക്കാൽ ഭാഗത്തോളം കരിയില നിറച്ചു. അതിനുശേഷം ഈ ഒരു ചേന വിത്ത് നമ്മൾ കറക്റ്റ് അതിലേക്ക് വെക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ
ആവശ്യത്തിനുള്ള മണ്ണ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത്രയാണ് അടിവളം കൊടുത്തത്. അതിനുശേഷം അത് വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് നമ്മൾ കുറച്ച് ജൈവവളം ചേർത്തിട്ടുണ്ട്. കൂടുതൽ വളങ്ങളൊന്നും നമ്മളതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. മാർച്ച് മാസത്തിലായതുകൊണ്ട് രണ്ടോ മൂന്നോ മാസം നമുക്ക് നനയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം മോനാണ് നനയ്ക്കുകയൊക്കെ ചെയ്യുന്നത്.
ഞാനും ഞാനും അമ്മയും കൂടി ചേർന്നിട്ടാണ് വെള്ളം നനയ്ക്കുകയൊക്കെ ചെയ്യുന്നത്.
കൃത്യമായ വാട്ടറിങ് നിർബന്ധമാണ്. കാരണം ചൂട് സമയമാണ്, ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ രണ്ട് നേരവും വളരെ കൃത്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. നമ്മുടെ പരിപാടികളൊക്കെ തന്നെ പുറം ലോകം അറിയുന്നത് തീർച്ചയായിട്ടും shenilൻ്റെ Creative Garden എന്നുള്ള ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ്. അപ്പം ഇതിനു മുമ്പുള്ള എല്ലാ കൃഷികളും അദ്ദേഹത്തിൻ്റെ ചാനലിൽ അതിൻ്റെ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ചാനലിലൂടെയൊക്കെ തന്നെ പലവരും സംശയം ചോദിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ സംശയം നിവൃത്തി നൽകാറുണ്ട്. അപ്പോൾ ഇനിയുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ആ ചാനലിലൂടെ സംവദിക്കാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. Thank you, thank you all. Okay.